അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായുള്ള വാർത്താ സമ്മേളനത്തിനിടെ അദാനിക്കെതിരായ കേസിനെക്കുറിച്ചുള്ള ചോദ്യത്തോട് അതൃപ്തിയോടെ പ്രതികരിച്ച് നരേന്ദ്രമോദി. വ്യക്തികൾക്കെതിരായ കേസല്ല രണ്ട് നേതാക്കൾ ചർച്ച ചെയ്യുന്നത് എന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാധ്യമപ്രവർത്തകനുള്ള അതൃപ്തിയോടുള്ള മറുപടി. ട്രംപ് മോദി കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ അനധികൃത കുടിയേറ്റക്കാരുമായി രണ്ട് വിമാനങ്ങൾ കൂടി ഇന്ത്യയിലേക്ക് അയക്കാനാണ് അമേരിക്കയുടെ തീരുമാനം. ഏഷ്യയിലെ ഏറ്റവും ധനികനായ പ്രധാനമന്ത്രിയുടെ സുഹൃത്തായി അറിയപ്പെടുന്ന ഗൗതം അദാനിക്കെതിരായ കേസിൽ നടപടിയെടുക്കാൻ പ്രസിഡന്റ് ട്രംപിനോട് ആവശ്യപ്പെട്ടോ എന്നായിരുന്നു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ് എന്നും വസുധൈവ കുടുംബകം എന്നതാണ് നമ്മുടെ സംസ്കാരമെന്നും മറുപടിയിൽ പറഞ്ഞ മോദി ലോകത്തെ ആകെ നമ്മൾ കുടുംബമായാണ് കാണുന്നത് എന്ന് പറഞ്ഞു. എല്ലാ ഇന്ത്യക്കാരെയും ഞാൻ എന്റേതായാണ് കാണുന്നത്. ഇത്തരം വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനല്ല രണ്ട് രാഷ്ട്ര നേതാക്കൾ കാണുന്നത് എന്നും സംസാരിക്കുന്നത് എന്നും അദ്ദേഹം അതൃപ്തിയോടെ മറുപടി നൽകി. അമേരിക്കൻ മാധ്യമപ്രവർത്തകനാണ് അദാനിയെക്കുറിച്ചുള്ള ചോദ്യം ഉന്നയിച്ചത്. രോഷവും അതൃപ്തിയും പ്രകടമാക്കിയാണ് നരേന്ദ്രമോദി ഇതിന് മറുപടി നൽകിയത്. രണ്ട് നേതാക്കൾ തമ്മിൽ ഇതല്ല ചർച്ച ചെയ്യുന്നത് എന്ന് വിശദീകരിക്കാൻ നോക്കിയ മോദി അദാനി തന്റെ മിത്രമാണെന്ന വിശേഷണം തള്ളിക്കളയാനാണ് ശ്രമിച്ചത്. അദാനിക്കെതിരെ യു എസ് കോടതിയിലുള്ള കേസിൽ പാർലമെന്റിലെ പ്രസംഗത്തിലും മോദി മറുപടി നൽകിയിരുന്നില്ല. വിഷയത്തിൽ ഇന്ത്യയിൽ മൗനം പാലിക്കുന്ന മോദി അമേരിക്കയിൽ പ്രതികരിക്കേണ്ടി വന്നപ്പോൾ അദാനിയെ വെള്ളപൂശിയെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. അദാനിക്ക് നൽകുന്ന സേവനങ്ങൾ മോദിക്ക് രാഷ്ട്ര നിർമ്മാണമാണ്. രാജ്യസമ്പത്ത് കൊള്ളയടിച്ചതും അഴിമതിയും എങ്ങനെ അദാനിക്കെതിരെ വ്യക്തിപരമായ കേസാകുമെന്നാണ് രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ വിമർശിച്ചുകൊണ്ട് ചോദിച്ചത്. അനധികൃത കുടിയേറ്റക്കാരെ എത്തിക്കാവുന്ന റോക്കറ്റ് ഇല്ലാതാക്കാൻ അമേരിക്കയ്ക്കും ഉത്തരവാദിത്തമുണ്ട് എന്ന് മോദി പറഞ്ഞുവെങ്കിലും ഇന്ത്യക്കാരെ ചങ്ങലയിട്ട് കടത്തിയതിൽ ആശങ്ക അറിയിച്ചോ എന്ന കാര്യത്തിൽ നരേന്ദ്രമോദി മൗനം പാലിച്ചു. പിന്നീട് വിദേശകാര്യ സെക്രട്ടറിയും ഈ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ല. കൂടുതൽ ഇന്ത്യക്കാരെ തിരിച്ചയക്കാനും അമേരിക്ക തയ്യാറെടുക്കുകയാണ്. നാളെയും മറ്റന്നാളുമായി രണ്ട് വിമാനങ്ങളിലായി നൂറ്റി ഇരുപത് പേർ കൂടി അമൃത്സറിൽ ഇറങ്ങുമെന്നാണ് സൂചന. നാനൂറ്റി എൺപത്തിയേഴ് പേരുടെ പട്ടികയാണ് അമേരിക്ക നേരത്തെ കൈമാറിയത്. ഇന്ത്യക്ക് മേൽ ഉയർന്ന തീരുവ ചുമത്തും എന്ന മുന്നറിയിപ്പ് ട്രംപ് മോദിയുടെ സാന്നിധ്യത്തിലും ആവർത്തിച്ചു. വ്യാപാര കരാറിനായി ചർച്ച നടത്തി ഇക്കാര്യത്തിലെ തീരുമാനം നീട്ടിക്കൊണ്ടുപോകാൻ അമേരിക്ക സമ്മതിച്ചതാണ് മോദിയുടെ സന്ദർശനത്തിലൂടെ സർക്കാരിന് കിട്ടിയ ഏക ആശ്വാസം. പ്രത്യേകിച്ച് മറ്റൊരു തീരുമാനവും മോദി ട്രംപ് കൂടിക്കാഴ്ചയിൽ ഉണ്ടായിട്ടില്ല.